എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. വാരഫലത്തിൽ നാം ഈ ആഴ്ച ചർച്ച ചെയ്യുന്നത് 2025 ജൂലൈ മാസം 8-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. 1200 മിഥുനമാസം 24-ാം തീയതി മുതൽ 32-ാം തീയതി വരെയുള്ള 8 ദിനങ്ങളിലേക്കുള്ള ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. കാരണം മിഥുനമാസം 32-ാം തീയതി സംക്രമമാകുന്നു. പിന്നീട് കർക്കിടകം 1 ആരംഭിക്കുകയാണ്. അതായത് ജൂലൈ മാസം 17-ാം തീയതി മുതൽ കർക്കിടക മാസാരംഭമാകുന്നു. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മേടം രാശി. ഇവിടെ മേടം രാശിക്കാർക്ക് ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാര പഥം എപ്രകാരമാണെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. മേടം രാശിയിൽ ഇന്ന് പ്രത്യേകിച്ച് ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവം ഇടവൻ രാശിയിൽ ശുക്രൻ, മൂന്നാം ഭാവത്തിൽ മിഥുനത്തിൽ സൂര്യൻ വ്യാഴം, നാലാം ഭാവത്തിൽ കർക്കിടകത്തിൽ ബുധൻ, അഞ്ചാം ഭാവത്തിൽ ചൊവ്വ കേതു ചിങ്ങൻ രാശി, അഷ്ടമത്തിൽ എട്ടാം ഭാവത്തിൽ നീചസ്ഥനായി ചന്ദ്രൻ, 11-ാം ഭാവത്തിൽ രാഹു, 12-ാം ഭാവത്തിൽ ശനി. ഇപ്രകാരമാണ് ഗ്രഹസ്ഥിതി. ഇവിടെ പ്രധാനമായും മേടം രാശിക്കാരെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ആരോഗ്യ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന വാരമാണ്. പ്രധാനമായും ഇന്നത്തെ രാശിയിൽ മേടം രാശിക്കാർക്ക് അഷ്ടമത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ജലത്തിൽ നിന്നുമുണ്ടാകുന്ന രോഗങ്ങൾ അല്ലെങ്കിൽ വൈറൽ സംബന്ധിയായ രോഗങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കൊതുകുകൾ പരത്തുന്ന രോഗങ്ങൾ ഇതൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന വാരമാണ്. അഷ്ടമത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ബഹുമതിഹി വ്യാധിന അർദ്ധിത, ഒരു വ്യക്തിക്ക് നല്ല ബുദ്ധി ഉണ്ടാകും, പക്ഷേ വ്യക്തി രോഗത്താൽ ബുദ്ധിമുട്ടുമെന്നൊരു വലിയ ഫലമുണ്ട്. അതിനാൽ ആരോഗ്യ വിഷയമാണ് ഈ വാരം, ഈ 8 ദിവസക്കാലം മേടം രാശിക്കാർ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടുന്നത്. അതുമാത്രമല്ല, വീട്ടിൽ സമാധാനം വളരെയധികം കുറയും. സമാധാനമില്ലാത്തൊരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോകേണ്ടി വരും. മാതാവിന്റെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. മാതൃകാരകനായ ചന്ദ്രൻ നീചസ്ഥനായി അഷ്ടമഭാവത്തിൽ നിൽക്കുമ്പോൾ അമ്മയുടെ ആരോഗ്യ വിഷയം ഒരു വലിയ ബുദ്ധിമുട്ടായി വരുന്നതാണ് മേടം രാശിക്കാർക്ക്. അപ്രകാരം തന്നെ ചെറിയ നിസ്സാരമായ പ്രശ്നങ്ങൾ വരുമ്പോൾ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുക, മറ്റൊരു വാസസ്ഥലം അന്വേഷിച്ച് കണ്ടെത്തുക, അതിനുവേണ്ടി വളരെയധികം ധനപരമായ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മാനസികമായ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടുന്ന സമയമാകുന്നു. ഏത് വ്യക്തിയും മേടം രാശിക്കാർ ഈ വാരം ആരോഗ്യ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം. അഷ്ടമത്തിൽ ചന്ദ്രൻ വരുമ്പോൾ അപ്രകാരമാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സഭാവിദ്യതേ ഭൈഷജി തസ്യ ഗേഹേ പജൽ കർഹിജിത് ക്വാധമുദ്ഗോദകാനി മഹാവ്യാധയോ ഭീതയോ വാരിഭൂതാഹ. ജലത്തിൽ നിന്നുമുണ്ടാകുന്ന രോഗങ്ങൾ, തന്റെ വീട് മെഡിക്കൽ ഷാപ്പാവും, അമ്മയുടെ അസ്വസ്ഥതയിൽ വരിക, താൻ പരിചരിക്കേണ്ടിപ്പെടുന്ന കുടുംബ അംഗങ്ങൾക്ക് രോഗമുണ്ടാവുക തുടങ്ങിയ പ്രയാസങ്ങളൊക്കെ സംഭവിക്കേണ്ടുന്ന വാരമാണ്. അതിനാൽ വളരെയധികം ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം.
ഇവിടെ തന്റെ വാക്കുകൊണ്ട് തനിക്ക് ധാരാളം മേന്മകളുണ്ടാകാം. രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് ശുക്രൻ നിൽക്കുന്നു. വാക്പതിയാഗ്രഹം വാക്സ്ഥാനത്ത് നിൽക്കുന്നു. മുഖം ചാരുഭാഷം മനീഷാഭി ചാർവി. തന്റെ മനോഹരമായ വാക്കുകളെ കൊണ്ട് ബുദ്ധിശക്തിയെ കൊണ്ടും മറ്റുള്ളവർക്ക് തന്നിൽ ആകർഷകത്വം തോന്നുക. അത് വളരെയധികം തന്റെ കർമ്മമേഖലയെ സ്വാധീനിക്കും. കാരണം കർമ്മസ്ഥാനത്ത് ബുധന്റെ ദൃഷ്ടിയുണ്ട്. ചതുർത്ഥേ ചരേ ചന്ദ്രയശ്ചാരുമിത്രോ വിശേഷാധിക ഭൂമിനാഥം ഗണസ്യ. രാജാവിന്റെ സംഘത്തിൽ നിന്നും അല്ലെങ്കിൽ അധികാരികളിൽ നിന്നും തനിക്ക് ധാരാളം ഉത്തരവാദിത്തങ്ങൾ ലഭിക്കുക, തനിക്ക് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ലഭിക്കുക. സ്വതവേ മേടം രാശിക്കാർക്ക് ഏഴര ശനി സമയമാണ്. ഇന്ന് കർമ്മപതിയായ ശനി ഏറ്റവും ദുർബലമായി 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. എങ്കിലും ഈ നാലാം ഭാവത്തിലുള്ള ബുധന്റെ ഒരു ദൃഷ്ടി ധാരാളം കർമ്മമേഖലയിൽ ചില നൂതനമായ അധികാരങ്ങൾ ലഭിക്കുക, കർമ്മസ്ഥലത്തിൽ നിന്നും ധാരാളം സഞ്ചരിക്കേണ്ടുന്ന അവസ്ഥ വരിക, ജന്മഗ്രഹം മാറി നിൽക്കുക. അപ്രകാരം തന്നെ പൂർവികമായ സ്വത്ത് വിൽക്കാനുണ്ടെങ്കിൽ ഈ 8 ദിവസം വളരെ അനുകൂലമാണ്. അവിചാരിതമായി ഭൂമി, താൻ ഉദ്ദേശിക്കുന്ന ഭൂമി വിൽക്കുവാനുള്ള ഒരു അസുലഭമായ അവസരം വരും. ധനസ്ഥാനത്ത് ധനാധിപൻ ബലവാനാകയാൽ ഭൂമി വിട്ട് കാശ് സമ്പാദിക്കാം. നാലാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ പലപ്പോഴും ബ്രോക്കർ മുതലായ ആളുകളെ സഹായം തേടി തന്നെ ഭൂമി നല്ല ക്രയവിക്രയം നടത്തുവാനുള്ള ഒരു അവസരം കൈവരുന്നതാണ് മേടം രാശിക്കാർ. ഉദരസംബന്ധമായ രോഗം വളരെയധികം ശ്രദ്ധിക്കണം. അഞ്ചാം ഭാവത്തിൽ ചൊവ്വയും കേതുവുമാണ്. അതിനാൽ ശാരീരികമായി ഉദരസംബന്ധമായ രോഗങ്ങളെ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന വാരമാണ്. സഞ്ചാരം ആഗ്രഹിക്കുന്ന മേടം രാശിക്കാർക്കും സഞ്ചാരം വളരെ അനുകൂലമായിട്ട് വരും. അവിടെയൊക്കെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം. പലപ്പോഴും കാലാവസ്ഥ പറ്റാതിരിക്കുക, പറ്റാത്ത വെള്ളം കഴിക്കുക, ആ വെള്ളത്തിലൂടെ വൈറൽ സംബന്ധമായ രോഗങ്ങൾ വരിക, മഞ്ഞപ്പിത്തമൊക്കെ ഏറ്റവും അധികം പടർന്നു കയറുന്ന വാരമാണിത്. ആരോഗ്യ വിഷയം വളരെയധികം ജാഗ്രത പാലിക്കുക. കർമ്മമേഖലയിലുള്ള തടസ്സങ്ങൾ മാറാനൊക്കെ തന്നെ ശത്രു സംഹാര കുരുതി പുഷ്പാഞ്ജലിയും ശത്രുമുട്ടും ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുക. അമ്മയുടെ ആരോഗ്യത്തിന് വേണ്ടി നിശ്ചയമായും ശിവക്ഷേത്രത്തിൽ കൂവളമാല, ജലധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും വഴിപാടായി സമർപ്പിക്കുന്നത് വളരെയധികം അനുകൂലമായിരിക്കും മേടം രാശിക്കാർക്ക്. എല്ലാ മേടം രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരക്കാലത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.